എന്തിനാണ് ഈ ജോലിയിൽ ഏർപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ സമ്പാദിക്കാനാണ്. എല്ലാവരും അധ്വാനിക്കുന്നത് സമ്പാദ്യം ലഭിക്കാൻ വേണ്ടിയാണ്. കൂലി ലഭിക്കണം ജീവിക്കണമെങ്കിൽ. ആ സമ്പാദ്യം എങ്ങനെ ചെലവഴിക്കണമെന്ന് വിശുദ്ധമായ ഇസ്ലാം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. സാമ്പത്തികമായ അച്ചടക്കവും ചിട്ടയും വേണം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ നിലനിൽപ്പിന് ആധാരമായി വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച രണ്ട് പ്രധാന കാര്യങ്ങളാണുള്ളത്. പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളിൽ അതിൽ നിന്ന് ഒന്ന് പരിശുദ്ധമായ കഅബ ശരീഫ് എന്നുള്ളതാണ് ഖുർആൻ പറഞ്ഞത്. സൂറത്തുൽ മാഇദയുടെ 97-ാമത്തെ ആയത്തിൽ ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്തൽ ഹറാം ഖിയാമൻ ലിന്നാസ്, ജനങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് അല്ലാഹു തആല കഅബയെ ബൈത്തുൽ ഹറാമായി കഅബയെ അല്ലാഹു തആല നമുക്ക് നൽകിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ പറഞ്ഞെടുത്ത് കാണാമല്ലോ, കഅബാലയം തകർക്കപ്പെടും. അത് നമ്മുടെ നാശത്തിന്റെ ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. അപ്പൊ കഅബാലയത്തിന്റെ നിലനിൽപ്പ് എന്നുള്ളത് നമ്മുടെ നിലനിൽപ്പിന് ആധാരമായ ഒന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. ലോകത്ത് ആരാധനാലയങ്ങളിൽ ആദ്യമായി സ്ഥാപിതമായ ആരാധനാലയമാണ് വിശുദ്ധമായ കഅബാലയം. അപ്പൊ ഖുർആൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് കഅബാലയമാണ്. നമ്മുടെ മനുഷ്യരുടെ നിലനിൽപ്പിന് ആവശ്യമാണ് കഅബാലയം. രണ്ടാമതായി വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി മനുഷ്യന്റെ നിലനിൽപ്പിന് ആധാരമായി സമ്പത്ത് ആവശ്യമാണ് എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾക്ക് സമ്പാദ്യം വേണം. സൂറത്തുൻ നിസാഇന്റെ 5-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് കാണാം, വലാ തുഅ്തുസ് സുഫഹാഅ അംവാലക്കും അല്ലതീ ജഅലല്ലാഹു ലക്കും ഖിയാമാ. സമ്പത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, വലാ തുഅ്തുസ് സുഫഹാഅ അംവാലക്കും, നിങ്ങളുടെ സമ്പത്തുകൾ വിഡ്ഢികളുടെ കയ്യിൽ കൊടുക്കരുത്, വിവേകമില്ലാത്തവരുടെ കയ്യിൽ കൊടുക്കരുത് എന്ന്. അല്ലത്തി ജഅലല്ലാഹു ലക്കും ഖിയാമ, ആ സമ്പത്ത് എങ്ങനെയുള്ള സമ്പത്താണ്? അല്ലാഹു തആല നിങ്ങൾക്ക് നിലനിൽപ്പിന് വേണ്ടി നൽകിയ സമ്പത്താണ്. ആ സമ്പത്ത് നിങ്ങൾ വിവേകമില്ലാത്തവരുടെ കയ്യിൽ കൊടുത്ത് നശിപ്പിച്ചു കളയരുത് എന്നാണ് ഖുർആൻ നമ്മെ പഠിപ്പിച്ചത്. അപ്പോൾ അവിടെയും സമ്പത്തിനെ പരിചയപ്പെടുത്തിയത് ജഅലല്ലാഹു ലക്കും ഖിയാമ എന്നാണ്. നിങ്ങൾക്ക് നിലനിൽപ്പിന് ആവശ്യമാണ് സമ്പത്ത്. അപ്പോൾ ഖുർആൻ പറഞ്ഞ രണ്ട് പ്രധാന കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ നിലനിൽപ്പിന് ആവശ്യമായത്, ഒന്ന് കഅബാലയമാണ്, രണ്ടാമത്തത് സമ്പാദ്യമാണ്. ഇവിടെ നിങ്ങളുടെ സമ്പത്ത് വിവേകമില്ലാത്തവരുടെ അടുക്കൽ, വിഡ്ഢികളായവരുടെ അടുക്കൽ നിങ്ങൾ കൊടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറഞ്ഞു, ആരാണ് ഈ സുഫഹ എന്ന് പറഞ്ഞാൽ? അൽ മുബദ്ദിരീന മിനർ റിജാലി വൻ നിസാഇ വസ്സുബിയാൻ, പുരുഷന്മാരിൽ നിന്ന്, ചെറിയ മക്കളിൽ നിന്ന്, സ്ത്രീകളിൽ നിന്ന് ദൂർത്തടിക്കുന്ന ആളുകളിലേക്ക് നിങ്ങളുടെ സമ്പത്തിനെ കൈമാറരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഇവിടെ സമ്പാദ്യം ക്രയവിക്രയം നടത്താൻ, കൈകാര്യം ചെയ്യാൻ അറിവില്ലാത്തവൻ സുഫഹാ, വിഡ്ഢികളുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്, വിവേകമില്ലാത്തവനാണ് എന്നാണ് ഖുർആൻ പരിചയപ്പെടുത്തിയത്. അപ്പോൾ സമ്പത്തിനെ കൈകാര്യം ചെയ്യാൻ അറിയുന്നവനായിരിക്കണം ഒരു മുസ്ലിം. അത് പുരുഷനിൽ നിന്നായാലും സ്ത്രീകളിൽ നിന്നായാലും കുട്ടികളിൽ നിന്നായാലും സമ്പത്ത് കൈകാര്യം ചെയ്യാനുള്ള വിവേകം നമ്മൾ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ഭാര്യമാർക്ക്, വീട്ടുകാർക്ക് നൽകണം. അല്ലാത്ത ആളുടെ കയ്യിലേക്ക് നമ്മൾ സമ്പത്ത് കൊടുത്താൽ അതിനെ വിവേകമില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യുകയും അപകടങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയും ചെയ്യുമെന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. വിവരമുണ്ടാകണം. കുറെ വിവരം നേടിയത് കൊണ്ട് ചിലപ്പോൾ വിവേകമുണ്ടായിക്കൊള്ളണമെന്നില്ല. കണ്ടില്ലേ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും നമ്മുടെ മക്കളുടെ A+ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. വിവരത്തിന്റെ സ്കെയിൽ അളന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിൽ 25 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ തന്റെ ബാപ്പയെ ചവിട്ടിയരച്ചു കൊന്നത്. എല്ലാവരും A+ എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ വിവരത്തിന്റെ സ്കെയിലിൽ എത്രത്തോളം നമ്മുടെ വിദ്യാഭ്യാസം ഉയർന്നു എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ വിവേകം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിന്റെ റിസൾട്ട് നമ്മിലേക്ക് വന്നിരുന്നു. നമ്മൾ പലരും കാണാതെ പോയി. 65 വയസ്സുള്ള ഒരു ഉപ്പയെ മകൻ ചവിട്ടിയരച്ച് കൊല്ലുകയാണ്.
വാരിയല്ലുകളെല്ലാം തകർന്നുപോയി മകന്റെ ചവിട്ടേറ്റ്. എന്തിനാണ് മകൻ വാപ്പയെ കൊന്നത്? മകൻ വാപ്പയെ കൊന്നത് ലഹരി മേടിക്കാനുള്ള ക്യാഷ്, പണം വാപ്പ നൽകാത്തതിന്റെ പേരിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിവരത്തിനല്ല പ്രാധാന്യം, വിവേകത്തിനാണ്. വിവരം വേണം, അതോടൊപ്പം വിവേകം വേണം. ആരാണ് വാപ്പ, ആരാണ് ഉമ്മ, പ്രായം മൂത്തവൻ എങ്ങനെ, സമൂഹത്തിന്റെ ഇടയിലുള്ള ഒരു ധാർമ്മിക ബോധമുണ്ട്. ആ ബോധം നഷ്ടപ്പെടുത്തി H2Oയുടെ സിദ്ധാന്തം പഠിച്ചതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ മക്കൾ നമ്മുടെ ഭാവിയിൽ, വരുന്ന ഭാവിയിൽ ധാർമ്മിക ബോധമുള്ള മക്കളായിട്ടില്ല എങ്കിൽ ഒരുപക്ഷെ നമ്മളൊക്കെ പലരും മക്കളുടെ ചവിട്ടേൽക്കേണ്ടി വരും. വിവരം മാത്രം തേടിപ്പോവുകയാണ്, വിവേകം നമ്മുടെ മക്കൾക്ക് നമ്മൾ നൽകുന്നില്ല, നൽകാൻ തയ്യാറാകുന്നില്ല. മതപരമായ പഠനത്തിന്റെ സമയങ്ങൾ നമ്മൾ വെട്ടിച്ചുരുക്കി ഭൗതികതയിലേക്ക് മാത്രം നമ്മുടെ മക്കളെ തിരിച്ചുവിടാൻ നമ്മളിൽ നിന്നും ചില ശ്രമങ്ങൾ വന്നിട്ടില്ല എന്ന് പറഞ്ഞുകൂടാ. ഇത്തരുണത്തിലാണ് A+ എണ്ണമെടുക്കുന്നതിനിടയിൽ വിവേകം നഷ്ടപ്പെട്ട ഒരു മകൻ തന്റെ ഉപ്പയെ കൊന്നുകളയുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള മക്കളുടെ കയ്യിൽ സമ്പത്ത് കൊടുത്താൽ അതിലും വലിയ വിവേകമാണ്. മദ്യപിച്ചായിരുന്നവൻ വാപ്പാനെ വന്ന് കൊന്നത്. ആ മദ്യപിക്കാനുള്ള പണവും വാപ്പ അധ്വാനിച്ചുണ്ടാക്കിയ പണമായിരിക്കണം. താൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് തന്റെ മരണത്തിന് തന്നെ കാരണമാവുക എന്ന് പറഞ്ഞാൽ ഇതിലും വലിയൊരു വിപത്ത് വേറെ എന്താണ്? നിങ്ങൾ ആലോചിച്ചു നോക്ക്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വലാ തുഅ്തു സുഫഹാഅ അംവാലകുമുല്ലതീ ജഅലല്ലാഹു ലക്കും ഖിയാമാ. നിങ്ങളുടെ നിലനിൽപ്പ് വിശുദ്ധമായ നല്ല രീതിയിൽ നിങ്ങൾ സമ്പത്തിനെ ക്രയവിക്രയം നടത്തുമ്പോഴാണ് വിവേകമില്ലാത്തവർക്ക് നിങ്ങൾ സമ്പത്ത് കൈമാറരുതേ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയത് അതിനാണ്. നമ്മുടെ മക്കൾക്ക്, വീട്ടുകാർക്ക് നമ്മൾ പണം കൈമാറുമ്പോൾ അവർക്ക് ആദ്യം നമ്മൾ വിവേകം നൽകണം. എന്റെ ഈ പണം എന്തിനു വേണ്ടി ചെലവഴിക്കണം, നല്ല രീതി ഏതാണ്, അരുതായ്മയുടെ വഴി ഏതാണ് എന്ന് നമ്മുടെ മക്കളിലേക്ക് നമ്മൾ വരച്ചു കാണിക്കുമ്പോഴാണ് നമ്മുടെ മക്കൾ സമ്പത്ത് നല്ല രീതിയിൽ ചെലവഴിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ഒന്നുകൂടെ കൂട്ടിക്കടന്ന് പറയാം. നമ്മുടെ സമ്പത്തിന്റെ ക്രയവിക്രയത്തിൽ വിശുദ്ധ ഖുർആൻ കൃത്യമായ നിലപാട് വരുത്തിയിട്ടുണ്ട്.
സുഫഹാ എന്ന് പറഞ്ഞതിന് മുഫസ്സിരീങ്ങൾ പറഞ്ഞത് അതേ അവര് ദൂർത്തടിക്കുന്ന ആളുകളാണ് എന്നാണ്. അതേ വാക്ക് തന്നെ എടുത്ത് ഖുർആൻ പറയുന്നുണ്ട്, വലാ തുബദ്ദിർ തബ്ദീറാ. സൂറത്തുൽ ഇസ്രാഇന്റെ 27-ാമത്തെ ആയത്തിൽ അല്ലാഹ് പറഞ്ഞു, വലാ തുബദ്ദിർ തബ്ദീറാ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്താനു ലിറബ്ബിഹി കഫൂറാ. നിങ്ങൾ ധൂർത്തടിക്കുന്നവരായി മാറരുത്. നിങ്ങൾക്ക് അല്ലാഹു നൽകിയ സമ്പത്തുകളിൽ നിന്ന് നിങ്ങൾ ധൂർത്തിനത് വിനിയോഗിക്കരുത്. അങ്ങനെ ധൂർത്തടിക്കുന്ന ആളുകളാരാണ്? ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ, അവര് ശൈത്താന്മാരുടെ സഹോദരങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ പണം ധൂർത്തടിച്ചു കളയരുതേ. അപ്പോൾ നമ്മുടെ സമ്പാദ്യത്തെ നമ്മൾ ധൂർത്തടിച്ച് കളയാൻ പാടില്ല. ഹബീബായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസത്തിൽ അവിടത്തെ സ്വഹാബിയോട് പറയുന്നു, സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ആരാണ്? സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് മഹാനായ സ്വഹാബി, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബി, അതേ സഅദിൻ സഈദിൻ സുബൈറിൻ ത്വൽഹത്തിൻ വഅബീ ഉബൈദത്തിൻ വബ്നി ഔഫിൻ ആശിരിൽ കറമി. സ്വർഗത്തിന്റെ 10 മഹാന്മാരായ സ്വഹാബികൾക്ക് അള്ളാന്റെ ഹബീബ് ജീവിതകാലത്ത് തന്നെ ടിക്കറ്റ് കൊടുത്തവരാണ്. ആ ലിസ്റ്റിൽ പേര് പറഞ്ഞ മഹാനല്ലേ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു. ആ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു രോഗിയായി കിടക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. രോഗിയെ കാണാൻ തങ്ങൾ വന്നു. അങ്ങനെ തങ്ങൾ അവിടെ എത്തിയപ്പോ സംസാരങ്ങൾ പലതും അവിടെ നടന്നു. അതിനിടയിലതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് രോഗിയായി കിടക്കുന്ന സഅദ് ബിൻ അബീ വഖാസ് തങ്ങൾ ചോദിക്കുകയാണ്, നബിയേ, വഅന ദൂ മാലിൻ വലാ യരിസുനീ ഇല്ല ഇബ്നത്തുൻ ലീ ഫഅതസദ്ദഖു ബിസുലുസൈ മാലി. നബിയേ, ഞാൻ വലിയ മുതലാളിയാണ്, എനിക്ക് നല്ല സമ്പത്തുള്ള ആളാണ്. വലാ യരിസുനീ ഇബ്നത്തുൻ ലീ, എനിക്ക് ആകെ ഒരു മകള് മാത്രമേ ഉള്ളൂ, അനന്തര സ്വത്തെടുക്കാൻ കൂടുതൽ ആളുകളൊന്നുമില്ല നബിയേ, ഒരു മോള് മാത്രമേ എനിക്കുള്ളൂ. അഫ അതസദ്ദഖു ബിസുലുസൈ മാലി, അതുകൊണ്ട് എന്റെ സമ്പാദ്യത്തിന്റെ 2/3 ഭാഗം ഞാൻ അങ്ങ് സ്വദഖ ചെയ്യട്ടെ നബിയേ. എനിക്ക് വലിയ മുതലുള്ള ആളാണ് ഞാൻ, ഒരു മകള് മാത്രമേ എനിക്കുള്ളൂ, അതുകൊണ്ട് എന്റെ സമ്പത്തിൽ നിന്നും 2/3 ഭാഗവും ഞാൻ അങ്ങ് സ്വദഖ ചെയ്തോട്ടെ നബിയേ. ഖാല ലാ, തങ്ങൾ പറഞ്ഞു വേണ്ട വേണ്ട. ഖുൽതു, അപ്പ ഞാൻ ചോദിച്ചു, ബിശതുരി, എന്നാൽ എന്റെ സമ്പത്തിന്റെ പകുതി അങ്ങ് കൊടുത്തോട്ടെ നബിയേ. ഖാല ലാ, അപ്പോഴും നബി തങ്ങൾ പറഞ്ഞു വേണ്ട വേണ്ട, കൊടുക്കാൻ പറ്റൂല. ഫഖുൽതു, അപ്പ ഞാൻ ചോദിച്ചോ, സുലുസു, എന്നാൽ എന്റെ സമ്പാദ്യത്തിന്റെ 1/3 ഭാഗം ഞാൻ കൊടുക്കട്ടെ നബിയേ. ഖാല അസ്സുലുസു കസീർ. ഹബീബ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവസാനം ചോദിച്ചു, 1/3 ഭാഗം ഞാൻ നൽകട്ടെയോ? അവിടെയാണ് തങ്ങൾ പറഞ്ഞത്, ആ 1/3 ഭാഗം തന്നെ ധാരാളമാണ്, മതി. എന്നിട്ട് ഹബീബായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് വിശദീകരണം കൊടുക്കുന്നുണ്ട്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അൻ തദഅ വറസതക അഗ്നിയാ ഖൈറും മിൻ അൻ തദറഹും ആലതൻ യതകഫഫൂന അന്നാസ്. എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുക്കണ്ട എന്ന് പറഞ്ഞത്? നിങ്ങളുടെ അനന്തര സ്വത്തിന്റെ അവകാശികളായ ആളുകൾ അവർ നിങ്ങൾ വേർപിരിഞ്ഞു പോകുമ്പോഴും അവർ അഗ്നിയാക്കളിൽപ്പെടണം, ഐശ്വര്യവാന്മാരാകണം. മറ്റൊരുത്തന്റെ മുമ്പിൽ കൈനീട്ടേണ്ട അവസ്ഥ അവർക്ക് വരരുത്. അതുകൊണ്ട് അനന്തര സ്വത്ത് അവർക്ക് ബാക്കി വെച്ചേ മതിയാകൂ. വലാ തുൻഫിഖ നഫഖതൻ തബ്തഗി ബിഹാ വജ്ഹല്ലാഹി ഇല്ലാ ഉജിർത അലൈഹാ. എന്നാൽ അതിൽ നിന്ന് അല്പം നിങ്ങൾ സ്വദഖ നൽകിയാൽ അതിനും നിങ്ങൾക്ക് അള്ളാഹുവിന്റെ വജ്ഹിലാണെങ്കിൽ പ്രതിഫലമുണ്ട്. ഹത്താ മാ തജ്അലു ഫീ ഇംറഅതിക, എത്രത്തോളം എന്ന് വെച്ചാൽ നിന്റെ ഭാര്യയ്ക്ക് നീ കൊടുക്കുന്ന ഭക്ഷണത്തിലടക്കം നിന്റെ സ്വദഖയായിട്ടാണ് പരിഗണിക്കപ്പെടുന്നതെന്ന് ഹബീബ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ ഹദീസ് ഞാൻ എന്തിനാണ് വായിച്ചത്?
സമ്പത്ത് മുഴുവനും ഒന്നിച്ച് ദൂർത്തടിക്കാൻ പാടില്ല. അത് സ്വതക്കയുടെ മേഖലയാണെങ്കിൽ പോലും ഒന്നിച്ചങ്ങ് എല്ലാം കൂടെ എന്റെ സമ്പത്ത് മുഴുവനും പള്ളിയിലേക്ക് അങ്ങ് എഴുതി കൊടുക്കുക അല്ലേ? വസിയത്തിന്റെ ബാബില് പറഞ്ഞില്ലേ, ഫിഖ്ഹിൽ പറഞ്ഞത് കാണാം. ഒരാളെ സമ്പത്ത് വസിയത്ത് ചെയ്യുമ്പോ അയാളെ വസിയത്ത് വീട്ടാൻ വേണ്ടി മൂന്നിലൊരു ഭാഗം, ആ മൂന്നിലൊരു ഭാഗം സമ്പത്ത് കൊണ്ട് അയാൾക്ക് വല്ല വസിയത്തുകളുണ്ട് അതൊക്കെ വീട്ടണം. അതിൽ കൂടുതൽ എല്ലാം കൂടെ വസിയത്ത് വീട്ടാൻ അനന്തരാവകാശികൾ എതിരെ നിന്നാൽ പിന്നത് വീട്ടാൻ പാടില്ല എന്നാണ് നിയമം. അതാണ് ഈ ഹദീസിന്റെ പൊരുൾ. അപ്പോൾ തന്റെ മക്കളും തന്റെ കുടുംബവും അവരെ എല്ലാം പട്ടിണിക്കിട്ട് ബാക്കി മുഴുവനും നല്ല മാർഗത്തിലാണെങ്കിൽ പോലും നിങ്ങളങ്ങനെ സ്വദഖ ചെയ്യരുതേ, അവർക്ക് ബാക്കി വെക്കണമെന്നാണ് ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര ഭംഗിയായിട്ടാണ് ഈ ഇടപെടൽ അല്ലേ? കിട്ടിയതൊക്കെ ഇങ്ങോട്ട് പോരട്ടെ എന്നല്ല, ഹബീബായ തങ്ങളോടാണ് ചോദിക്കുന്നത്, എന്റെ സമ്പത്ത് മുഴുവനും ഞാനങ്ങ് സ്വതക്കയിട്ട് കൊടുക്കുകയാണെങ്കിൽ ആരെ കയ്യിലേൽപ്പിക്കുക? ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കയ്യിലാ ഏൽപ്പിക്കുള്ളൂ. ആ തങ്ങൾ പറയാണ്, വേണ്ട, നിന്റെ കുടുംബത്തെ നീ മരണപ്പെട്ടതിന് ശേഷം നിന്റെ കുടുംബം അനാഥരായി പണമില്ലാത്തവരായി മറ്റൊരുത്തന്റെ മുമ്പിൽ കൈനീട്ടുന്നവരായി പോകരുത്. ഇത്രയും ഭംഗിയായ ഒരു പ്രത്യയശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിച്ച നേതാവിനെ വേറെ കാണാനില്ല. അനന്തര സ്വത്തിന്റെ വിഹിതം വെക്കുന്ന ഇടങ്ങളിൽ ഇസ്ലാം കർക്കശമായി പറഞ്ഞ നിയമങ്ങളെപ്പോലെ വേറെ ഒരു നിയമത്തെയും നമുക്ക് കാണാനില്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്ത്, ആ സമ്പത്ത് നമ്മൾ നിയന്ത്രണം വെച്ച് വേണം ചെലവഴിക്കാൻ. ഇനി നിങ്ങൾ നോക്കൂ, ഇക്കാര്യത്തിൽ വിശുദ്ധമായ ഇസ്ലാമിന് എത്രത്തോളം വലിയ നിലപാടുണ്ട്. ദൂർത്തടിക്കുന്ന വിഷയത്തിൽ വെറും പണത്തിൽ മാത്രമല്ല, നിങ്ങൾ നോക്കൂ, ഒരാൾ വുളു എടുക്കുകയാണെങ്കിൽ, പുഴയിൽ നിന്നാണ് വുളു എടുക്കുന്നതെങ്കിൽ പോലും അതിന് ദൂർത്ത് കാണിച്ച് കൂടുതൽ വെള്ളം ധാരാളം ഉപയോഗിക്കാൻ പാടില്ല. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം വുളു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് കണ്ടു. കൂടുതൽ വെള്ളം ഉപയോഗിച്ചിട്ടാണ് സഅദ് റളിയല്ലാഹു അൻഹു വുളു എടുക്കുന്നത്. അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, മാ ഹാദ സറഫു യാ സഅദ്, അല്ലയോ സഅദേ, ഇതെന്തൊരു ദൂർത്താണ്, വെള്ളമിങ്ങനെ ധാരാളം നിങ്ങൾ ചെലവഴിക്കുന്നുണ്ടല്ലോ. ഉടനെ സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അഫിൽ വുളൂഇ സറഫുൻ, നബിയേ, വുളൂ എടുക്കുന്നിടത്തുമുണ്ടോ ഇസ്രാഫ്, ദൂർത്ത് അവിടെയുമുണ്ടോ നബിയേ? ഖാല, നബി തങ്ങൾ പറഞ്ഞു, നഅം, അതേ ഉണ്ടല്ലോ. വഇൻ കുൻത അലാ നഹരി ജാരിൻ, നിങ്ങൾ ഒരു ഒഴുകുന്ന പുഴയിൽ നിന്നാണ് വുളു എടുക്കുന്നതെങ്കിലും അവിടെയും ദൂർത്തുണ്ട് എന്ന് ഹബീബ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ, നിങ്ങൾ ഒരാളെ വുളു എടുക്കുകയാണ്, ആ വുളു എടുക്കുന്ന വെള്ളം ആവശ്യത്തിനപ്പുറം ഉപയോഗിക്കുക എന്നുള്ളത് ധൂർത്താണ്. ആ സ്വഹാബിയോട് മുത്തുനബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് 3 പ്രാവശ്യം കഴുകാനുള്ള ആ വെള്ളം, ആ വെള്ളത്തിലപ്പുറം ധാരാളമായി ഉപയോഗിക്കുക എന്നുള്ളത് ധൂർത്താണ്, ഇസ്രാഫിൽപ്പെട്ടതാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഒഴുകുന്ന പുഴയിൽ നിന്നിട്ടാണ് നമ്മൾ വെള്ളമെടുക്കുന്നത് എങ്കിലും അവിടെയും 3 കഴിഞ്ഞ് നാലാമതായി ഒരു കഴുകൽ ആവശ്യമില്ലാതെ കൂടുതൽ വെള്ളമുണ്ടല്ലോ, വെള്ളം ഇഷ്ടംപോലെ ഒഴുകുന്നുണ്ടല്ലോ എന്ന് വെച്ചിട്ടാണെങ്കിൽ പോലും അരുത് എന്നാണ് ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ധൂർത്തിനെവിടെയും ഇസ്ലാം അനുവദിച്ചിട്ടില്ല. സമ്പത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല, വുളു എടുക്കുമ്പോൾ അടക്കം വഖഫ് ചെയ്ത വെള്ളത്തിൽ നിന്നാണെങ്കിൽ, മൗഖൂഫായ വെള്ളമാണെങ്കിൽ അതിൽ നിന്ന് 3 പ്രാവശ്യം കഴിഞ്ഞ് നാലാമതൊരു ഉപയോഗം ഹറാം. അല്ലാത്ത വെള്ളമാണെങ്കിൽ 3 കഴിഞ്ഞ് നാലാമതൊരു ഉപയോഗം കറാഹത്ത്. എത്ര കർശനമാണ് നിയമം, നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല അല്ലേ? വെള്ളം അങ്ങനെ ആരെങ്കിലും ഒരാൾ അപ്പുറത്ത് സംസാരിക്കാൻ കൂടെ ഉണ്ടെങ്കിൽ എന്നാ പിന്നെ വെള്ളം അങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കും. സംസാരത്തിനിടയിൽ ഈ കൈ കുഴയുമ്പോഴാണ് അപ്പുറത്തെ കൈ കൊണ്ട് വീണ്ടും മുക്കൽ തുടങ്ങും. ഒരു കൈ കുഴയുന്നത് വരെ മുക്കിപ്പാർന്നുകൊണ്ടേയിരിക്കും. ഇത് എവിടുന്നാണ് ഈ വെള്ളം, ഇത് ഏതാണ് ഈ വെള്ളം, യാതൊരു ചിന്തയുണ്ടാവൂല. വെള്ളം ഉപയോഗിക്കുന്നിടത്ത് യാതൊരു നിയന്ത്രണവും ഉണ്ടാവൂല. നമ്മൾ ശ്രദ്ധിക്കണം പ്രിയമുള്ളവരെ, എല്ലായിടങ്ങളിലും ധൂർത്ത് കടന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിഷയത്തിൽ വളരെ കർക്കശമായി പറഞ്ഞത്. ഇനി ഞാൻ ഒന്നുകൂടെ പറയാം, ഈ ധൂർത്ത് എന്നുള്ള വിഷയത്തിൽ സ്വകാര്യമായിട്ട് പറയാലോ, ഈ ധൂർത്ത് എന്നുള്ള വിഷയത്തിൽ ഏറ്റവും നമ്മളെ കൗമാണ് ധൂർത്തടിക്കാൻ വേണ്ടി മുമ്പിൽ നിൽക്കുന്നത്. നിങ്ങൾ നോക്ക്, ഒരു കല്യാണത്തിന്റെ വിഷയം ഞാൻ അങ്ങോട്ട് ഇപ്പൊ വരില്ല. തുടക്കത്തിലൊരു മിഠായി കൊടുക്കലടക്കം, സുബ്ഹാനല്ലാഹ്, മിഠായി ഈ കൊടുക്കാൻ പോകുന്നവന്റെ ഹൈറ്റിലുണ്ടാവും മിഠായിന്റെ ഉയരം അല്ലേ? ഇത് കൊണ്ടുപോയി കൊടുക്കാൻ തന്നെ ഒരു മിഠായി കൊടുക്കാൻ വെറുതെ നല്ല ചില ആളുകൾ കല്യാണത്തിന് തുനിയാത്തത്. ഒരു മിഠായി കൊടുക്കുന്നത് വിഷയം തന്നെ എത്ര വലിയ, ഈ ഭാര്യന്റെയോ അല്ലെങ്കിൽ ഭർത്താവിന്റെയോ അത്രയും ഹൈറ്റിലാണ് മിഠായി ഓരോരുത്തരും പിടിച്ച് ഏറ്റിക്കൊണ്ടുവരുന്നത്. ഇതിന് ഇസ്രാഫ് എന്നല്ലാതെ അതിൽ നിന്ന് ഒന്നോ രണ്ടോ മിഠായി തിന്നാൽ ആർക്കാണെങ്കിലും മടുത്തു പോകും. ഇതിലപ്പുറം ഇതിന് ഇസ്രാഫ് എന്നല്ലാതെ എന്താണ് പറയാ? ഇത് ഏറ്റവും കൂടുതൽ ഇത് കൊണ്ടാടുന്നത് ആരാണ്? നമ്മളെ കൗമാണ്. അതുകൊണ്ട് നമ്മൾ നിയന്ത്രിച്ചോളണം.
നമ്മൾ നിയന്ത്രിച്ചോളണം. നമ്മുടെ മക്കൾക്ക് കൃത്യമായ നല്ല ബോധം നൽകണം. നമ്മളെ മക്കൾക്ക് എന്ന് പറയുമ്പോൾ അധിക ആളുകൾക്കും നമ്മൾ മനുഷ്യരിലുള്ള ഒരു സ്വാഭാവികതയാണ് അല്ലെ? ആൺകുട്ടികൾ എപ്പോഴും നമ്മളൊരു രണ്ടാം നമ്പറായിട്ട് കാണും. അവരൊരു തെറ്റിന്റെ ആളുകളായിട്ട് ഇങ്ങനെ കാണും. എന്റെ രക്ഷിതാക്കളോട് ഞാൻ പറയാൻ അല്ലെ, പെൺകുട്ടികളോട് അവർ പിന്നെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങൾ പുറത്ത് അങ്ങാടിയിൽ വെച്ച് നിങ്ങൾ മകളെ കണ്ടു കഴിഞ്ഞാൽ മകൾ ഓടി വരും, വാപ്പച്ചി എന്ന് പറഞ്ഞ കൈയൊക്കെ പിടിക്കും. ആ മകളെ നമ്മളൊന്ന് കെട്ടിപ്പിടിച്ച് അവൾക്ക് എന്താ മുട്ടായി ജ്യൂസൊക്കെ മേടിച്ചു കൊടുക്കും. മകൻ അങ്ങാടിയിൽ നിന്ന് കണ്ടാലോ മകൻ പറയും ഇങ്ങനെ തന്ത വരുന്നുണ്ട് തന്തപ്പൊടി. വാപ്പയാണെങ്കിലോ എന്താടാ അവിടെ പോടാ പോടാ വീട്ടു പോടാ വീട്ടു പോടാ. മകളോടും മകനോടുള്ള പെരുമാറ്റമാണിത് നമ്മൾ. ഇതല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ പിന്നെ നമ്മൾ ആ മക്കളെ നമ്മൾ അവരെന്തോ ഒരു ഭീകര ജന്തുക്കളായി കാണേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് സ്നേഹം കൊടുക്കണം. മകനായാലും മകളായാലും അങ്ങാടിയിൽ നിന്ന് മനുഷ്യരുടെ കൂട്ടുകാരുടെ അവരെ സഹപാഠികളുടെ ഇടയിൽ വെച്ച് അവരോട് നമ്മൾ ദോഷിക്കാൻ പാടില്ല, ദേഷ്യപ്പെടാൻ പാടില്ല. അങ്ങനെ കണ്ടാൽ തന്നെ വാപ്പാൻ അങ്ങാടിയിൽ നിന്ന് കണ്ടാ ഇവൻ പറയും ഇതെന്തോ ഒരു ഭീകര ജീവിയാണെന്ന് അല്ലേ? കൂട്ടുകാരോട് അവൻ ഒളിഞ്ഞു നിന്നിട്ട് ചോദിക്കും, അതെന്താ പോയോ പോയോ പോയിട്ട് അവൻ പുറത്തിറങ്ങുള്ളൂ. ഈ ഒരു സാഹചര്യം അനുഭവമുള്ളവരുണ്ടാകാം. ഞാൻ പല രീതിയിലും അറിഞ്ഞതാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റണം. നമ്മളെ മകൻ അങ്ങാടിയിൽ സ്കൂളിന്റെ മുമ്പിൽ വെച്ച് കണ്ടാൽ, ആ എന്താ മോനെ, അവനെന്താ വെള്ളം വേണോ? ആ ഒരു ചോദ്യം, നിങ്ങൾ സ്നേഹം കൈമാറ്. അപ്പോഴാണ് നമ്മുടെ മക്കൾ വാപ്പയാരാണെന്ന് തിരിച്ചറിയുന്നത്, ഉമ്മയാരാണെന്ന് തിരിച്ചറിയുന്നത്. ഇത് വാപ്പാക്ക് മകനോട് സ്നേഹം പ്രകടിപ്പിക്കാൻ സമയമല്ല. പിന്നെ ആ ബാപ്പ എങ്ങനെയാണ്, മകൻ എങ്ങനെയാണ് ഇത് വാപ്പാന്റെ സ്നേഹത്തിന് പരിധിയിൽ നിന്നുകൊണ്ട് വാപ്പാനോട് പെരുമാറാൻ കഴിയുക? അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നമ്മുടെ മക്കളെ, ഭാര്യമാരെ, സഹോദരങ്ങളെ എല്ലാവരെയും വിവേകമുള്ളവരാക്കി നിർത്തിയാൽ ഖുർആൻ പറഞ്ഞു സമ്പത്തിന്റെ ഇടപാടുകളിൽ പേടിക്കാനില്ല. നിങ്ങൾ നോക്കൂ, ഒന്നുകൂടെ ഞാൻ പറയാം. മഹാനായ ഹുല്യത്തുൽ ഔലിയ എന്ന ഗ്രന്ഥത്തിൽ യഹ്യ ബിൻ മുഈൻ എന്ന് പറയുന്ന റളിയല്ലാഹു അൻഹു എന്ന വലിയ മഹാനവറുകൾ പറയുന്നു, സലാസുൻ ലാ തകൂനു ഫീ ബൈത്തിൻ ഇല്ലാ നുസിഅതു മിൻഹുൽ ബറക. മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ ഒരു വീട്ടിലുണ്ടായാൽ ആ മൂന്നിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഒരാൾ ചെയ്തു പോയാൽ ആ വീട്ടിൽ ബറക്കത്തുണ്ടാവുകയില്ല. ഒന്നേതാണ് അസ്റഫു, ദൂർത്തടിക്കുന്ന ആളുകൾ വീട്ടിലുണ്ടായാൽ ആ വീട്ടില് ബറക്കത്തുണ്ടാകൂല. വസ്സിനാ, വ്യഭിചാരിയായ ഒരാളുണ്ടായാൽ ആ വീട്ടിൽ ബറക്കത്തുണ്ടാകൂല. വൽ ഖിയാനത്തു, ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരാൾ വീട്ടിലുണ്ടായാൽ അവന്റെ വീട്ടിൽ ബറക്കത്തുണ്ടാകൂല.
ജനങ്ങളോട് ക്യാഷ് കടം വാങ്ങി കൃത്യമായ ഡേറ്റിൽ കൊടുത്തില്ല, അവനോട് പിന്നെ മിണ്ടുന്നില്ല, കണ്ടാൽ മിണ്ടുന്നില്ല, വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല, ഇത് വഞ്ചനയാണ്. അങ്ങനെ വഞ്ചിച്ച് നടക്കുന്ന ഒരുത്തന്റെ വീട്ടിൽ അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടാവുകയില്ല, ബറക്കത്തുണ്ടാകൂല. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളിലും നമ്മൾ സൂക്ഷ്മത പുലർത്തണം. മാത്രമല്ല, ഇവിടെയെല്ലാം ഹബീബായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ദൂർത്ത് എന്നുള്ളത് വലിയ വിനയാണ്, അത് പ്രയാസമാണ്, ജീവിതത്തിൽ അപകടം ചെയ്യുന്നതാണ്. വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫൂ വലം യഖ്തുറൂ വകാന ബൈന ദാലിക ഖവാമാ. നിങ്ങൾ നോക്കൂ, ഈജിപ്തിലെ സാമ്പത്തിക മാന്ദ്യത്തെ മറികടക്കാൻ വേണ്ടി മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അതേ എന്തുണ്ട് മാർഗമെന്ന് ചോദിച്ചപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്ത പരിഹാരം സൂറത്തു യൂസുഫിന്റെ 48-ാമത്തെ ആയത്തിൽ അല്ലാഹ് പറയുന്നുണ്ട്, ഖാല തസ്റഊന സബ്അ സിനീന ദഅബൻ ഫമാ ഹസദ്തും ഫദറൂഹു മിൻ സുംബുലിഹി ഇല്ലാ ഖലീലൻ മിമ്മാ തഅകുലൂൻ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈജിപ്തിലേക്ക് പറഞ്ഞു കൊടുത്ത ആ നിർദ്ദേശം നമ്മൾ ഓരോരുത്തരും കരുതി വെക്കണം. ഒന്നാമത്തെ ഉപദേശം എന്താ? നന്നായി ജോലി ചെയ്യാനാണ് പറഞ്ഞത്. നന്നായി ജോലി ചെയ്യണം, എന്നിട്ട് ഉൽപാദനം നടത്തണം, പ്രൊഡക്ഷൻ നടക്കണം. രണ്ടാമത് മഹാനവറുകൾ ആ ഖുർആനിന്റെ ആയത്തിൽ പറയുന്നു, രണ്ടാമതെന്താണ്? ചെലവ് ചുരുക്കണം, ചെലവ് ചുരുക്കണം. ഫദറൂഹു ഫീ സുംബുലിഹി ഇല്ലാ ഖലീലൻ മിമ്മാ തഅകുലൂൻ. കുറച്ച് മാത്രം അതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കണം. കുറെ സമ്പാദിച്ച് കൃഷി ചെയ്ത് നല്ലോണം ഉണ്ടാക്കണം, എന്നിട്ടോ നിങ്ങൾ അതിൽ നിന്ന് കുറച്ചുപയോഗിക്കണം, മിതത്വം പാലിച്ചുപയോഗിക്കണം, ധൂർത്തുപാടില്ല. മൂന്നാമതെന്താണ് പറഞ്ഞത്? നിങ്ങൾക്ക് സേവിങ് മനസ്സുണ്ടാകണമെന്ന് പറഞ്ഞാൽ സമ്പാദ്യം നമ്മൾ എല്ലാം കിട്ടിയത് മുഴുവനും ചെലവഴിക്കല്ല, നാളേക്ക് ഒരു സേവിങ് ഉണ്ടാകണം. നാളേക്ക് നമ്മൾ ഇരുന്നിട്ടില്ലെങ്കിൽ നമ്മളെ മക്കളുണ്ടാകും. അവര് നമ്മൾ മരണപ്പെട്ടാൽ പട്ടിണിയാകരുത്, മറ്റൊരുത്തന്റെ മുമ്പിൽ കൈ നീട്ടുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അതുകൊണ്ട് ഒരു സേവിങ് മൈൻഡ് നമ്മളെടുത്ത് വേണം. നമ്മൾ ജോലി ചെയ്യുമ്പോൾ ആ ജോലി ചെയ്യുന്നതിൽ കിട്ടുന്ന വേതനത്തിൽ നിന്നൊരു വിഹിതം നമ്മൾ സേവിങ്ങിൽ വെക്കണം, അത് ദൂർത്തടിച്ച് കളയലല്ല. അതുകൊണ്ട് ആവശ്യമായതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായതൊക്കെ ഉണ്ടാകും, അതിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ആവശ്യമില്ലാതെ വെറുതെ അനാവശ്യമായി നമ്മുടെ സമ്പത്ത് ചെലവഴിക്കുന്ന ആളുകളിൽ നമ്മൾ പെട്ടുകൂടാ. അല്ലാഹു തആല നല്ല മുത്തഖീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തെരുമാറാ.